ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് ഞാനുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോരോ സ്ഥലത്തും ഓരോരോ ടൈപ്പിലാണല്ലോ കറി വെക്കുക. അപ്പോൾ കാസർഗോഡൊക്കെ ആണെങ്കിൽ മുളക് അരച്ചിട്ടാണ് കറി വെക്കാറ്. നമ്മളെ നാട്ടിലൊക്കെ എളുപ്പത്തിൽ മുളക് മില്ലിൽ കൊടുത്തിട്ട് പൊടിച്ച് കൊടുന്നേക്കും, അത് തേങ്ങയുടെ കൂടെ ചേർത്തിട്ടാണ് കറി ഉണ്ടാക്കാറ്. അപ്പോൾ ഇവിടെ കിട്ടിയിട്ടുള്ള മീൻ മാന്തളാണ്. ഇവിടെ ചെറിയ മീനാണ് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ മോനിക്ക് ഇതായിരുന്നു ഇഷ്ടം, അതുകൊണ്ട് ഇത് വാങ്ങിച്ച് കൊണ്ടുവരും ഇങ്ങനെ. ഇത് നമുക്ക് മുറിക്കാനൊക്കെ നല്ല സുഖമാണ്, ഭയങ്കര ഈസി ആയിട്ട് മുറിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. വേഗം പണി കഴിയും ഇങ്ങനത്തെ മീനൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതാ അത് തൊലിയൊക്കെ ചീന്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മാന്തൾ മുറിക്കുമ്പോൾ ചിലർ രണ്ട് സൈഡും തൊലി ചീന്തിക്കളയും. ഞാനിവിടെ രണ്ട് സൈഡും അങ്ങനെ ചീന്തിക്കളയണില്ല. കുറച്ച് കട്ടിയുള്ള മാന്തൾ കിട്ടുകയാണെങ്കിൽ ബാക്ക് സൈഡ് ഇങ്ങനെ കത്തിയുടെ ബാക്ക് സൈഡായിട്ട് ഇങ്ങനെ ഒരതി കൊടുക്കും. നമ്മൾ മൂർച്ചയുള്ള ഭാഗമായിട്ട് ഇങ്ങനെ ഒരതി കൊടുക്കരുത്. അത് മാന്തളെന്നല്ല, നമ്മൾ മത്തിയൊക്കെ ഇതാക്കും. മത്തിക്ക് നല്ലോണം തൊലിയുള്ള മീനാണല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരതുമ്പോൾ മത്തി കേടന്ന് പോവാതിരിക്കാൻ ഏറ്റവും നല്ലത് കത്തിയുടെ ബാക്ക് സൈഡായിട്ട് ഇങ്ങനെ ഒരതി കൊടുക്കണതാണ്. പിന്നെ ബാക്കിയുള്ള മാന്തളെല്ലാം നമുക്ക് മുറിച്ചിട്ടെടുക്കാം. അങ്ങനെ മാന്തളെല്ലാം മുറിച്ച് കഴിഞ്ഞതിന് ശേഷം കഴുകിയെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കണം. ജാറിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നാല് ചെറിയുള്ളി. അപ്പോൾ മീൻകറി ആയതുകൊണ്ട് എന്തായാലും ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. അര ടേബിൾ സ്പൂണ് പെരിഞ്ചീരകം, എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളമാണ് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ, എന്നാലേ അത് ശരിക്ക് അരഞ്ഞു കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിന് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കുക. കറി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ കറിക്ക് വേണ്ടിയിട്ട് എപ്പോഴും മൺചട്ടി തന്നെ എടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായിട്ട് വരുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ടോ മൂന്നോ വെളുത്തുള്ളി കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ നാല് പച്ചമുളക് എടുത്തുള്ളത് നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള പച്ചമുളക് തന്നെയാണ്. ഇത് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇനി അടുത്തത് ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക.
ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചാകുമ്പോൾ നല്ലോണം പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ഈ പുളിവെള്ളത്തിന് പകരം നിങ്ങൾ കുടംപുളിയാണ് ചേർക്കണമെങ്കിൽ കുറച്ച് നേരത്തെ വെള്ളത്തിലിട്ടിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് മീൻ വേവാനുള്ള കുറച്ച് വെള്ളം കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അപ്പോൾ കറി ഭയങ്കര ലൂസായിട്ട് പോകും. ഇനി ഇതിലേക്ക് ഇതുവരെയായിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഒരുപാടൊന്നും തിളക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് തിള വന്നു കഴിഞ്ഞ് നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മാന്തൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനത് ഫുള്ളും ചേർത്ത് കൊടുത്തില്ല, പകുതി മാത്രമാണ് കറിയിലേക്ക് ഇട്ടേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കറിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ മക്കളൊന്നും കഴിക്കില്ല, ഞാൻ മാത്രമേ കഴിക്കുക. അപ്പോൾ പകുതി ഞാൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇതിലിടയിൽ പോയിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ പാടന്നെ അത് ഫ്രൈ ആക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. ഇനി ഇത് ഒരുപാടൊന്നും തിളക്കേണ്ട ആവശ്യമില്ല. മാന്തളായതുകൊണ്ട് കുറേ തിളച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വെന്തുടഞ്ഞിട്ട് പിന്നെ വെറും മുള്ള് മാത്രമാവും. ഒറ്റ തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ കറി ഇവിടെ തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഇതിലേക്ക് തൂമിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഉള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാലഞ്ച് ഉള്ളി എടുത്തിട്ട് അരിഞ്ഞതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ വേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെച്ചാൽ മതി. ഇനി ഇവിടെ കറി ഇവിടെ ഇരിക്കട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് മീനൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിനിടയിൽ ഞാൻ മീനൊന്ന് മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട് മീൻ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ Manthal curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ അല്ല വെക്കുന്നതെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ വെച്ച് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.